ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ പേരിൽ വന്ന വിവാദങ്ങൾക്ക് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നു. മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇത്തരത്തിലാണ്. ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറേ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഉണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണെന്ന് തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്നും നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നാലു പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം മോഹൻലാൽ. ഇത്തരത്തിലായിരുന്നു മോഹൻലാലിൻ്റെ എഫ് ബി പോസ്റ്റ്. ഈ എഫ് ബി പോസ്റ്റ് ഇട്ട് അരമണിക്കൂറിനുള്ളിൽ തന്നെ പൃഥ്വിരാജ് സുകുമാരനും ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ പോസ്റ്റ് ഷെയർ ചെയ്യുകയുണ്ടായി. ആന്റണി പെരുമ്പാവൂരും ഈ പോസ്റ്റ് ഷെയർ ചെയ്യുകയുണ്ടായി. അതോടുകൂടെ തന്നെ പൃഥ്വിരാജിനും മോഹൻലാലിനും നിലപാട് മാറ്റി എന്ന പേരിൽ സൈബർ അറ്റാക്കുകൾ ആരംഭിക്കുകയും ചെയ്തു. ചിത്രം റിലീസ് ചെയ്ത് മൂന്ന് ദിനങ്ങൾ പിന്നിടുമ്പോൾ റെക്കോർഡ് കളക്ഷനുകളുമായാണ് ചിത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിവാദം കത്തുമ്പോൾ ടിക്കറ്റുകൾ ചൂടപ്പം പോലെയാണ് വിറ്റഴിഞ്ഞു പോകുന്നത്. ഞായറാഴ്ച എമ്പുരാന് അഡ്വാൻസായി എട്ട് ദശാംശം ഇരുപത് കോടി നേടാനായി എന്ന് South India box office report ചെയ്യുന്നു. എമ്പുരാനെ അനുകൂലിച്ച് പിണറായി വിജയന്റെ എഫ് ബി പോസ്റ്റും ഇന്ന് രാവിലെ പുറത്തു വന്നിരുന്നു. എമ്പുരാന്റെ പ്രമേയത്തെ ചൊല്ലി വിവാദമുണ്ടായിരുന്നു. അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞെന്നും മോഹൻലാലും ഇന്നത്തോടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി.